Hello guys, welcome back to the channel.
Hello guys, welcome back to our channel.
അപ്പം ഞങ്ങളെ കഴിക്കാൻ കുറേ നേരമായിട്ട് നോക്കിയിട്ട് തണലൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾ അകത്തോട്ടുള്ള റോഡിൽ കയറി, ആ ഷീസ് പാർക്കിൻ്റെ ഒക്കെ അടുത്ത് ആ റോഡ് തന്നെ.
അപ്പം
അത് താഴെ വന്നപ്പോൾ ഞങ്ങൾ പാർക്കിങ്ങിൽ അങ്ങിട്ട് കഴിക്കാമെന്ന് ഓർത്തു. അപ്പം ഞങ്ങൾ കണ്ട് ചെയറൊക്കെ എടുത്ത് വെച്ചിവിടെ.
കഴിക്കാന്ന് ഓർത്തു. അപ്പം നമ്മൾ ചെയറൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫുഡൊക്കെ എടുക്കുക.
ഇവിടെ ഫുള്ള് ഇതുപോലെ തന്നെ. ഇത് കണ്ടോ, അതൊരു ഇങ്ങനെ നിൽക്കും ഈ മല. ഞങ്ങളെ അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇത് കണ്ടോ, ഇവിടെ ഒരു വെള്ളം പോകുന്നൊരു സ്ഥലമുണ്ട്, ചെറിയൊരു സംഭവം കണ്ടാ. ഞങ്ങൾ ഈ ഇരുന്നതിൻ്റെ താഴെ തന്നെ
അങ്ങനെ നമ്മൾ കഴിച്ചിട്ടൊക്കെ ഇറങ്ങി. ദേ ഇപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കും. ഇപ്പൊ ഒരു ടണലിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
ടണലില്ല.
ഇപ്പൊ ആ ദൂ- ഏ, നീളമുള്ള ടണലാ.
ഇത് അത്യാവശ്യം നല്ല, അത്യാവശ്യം ദൂരമുണ്ട്.
നമ്മളിപ്പം വരുന്ന വഴി ഇപ്പൊ രണ്ട് മൂന്ന് ടണല് കേറിയല്ലേ?
ആ പക്ഷെ അതൊരു ഇതാണ് കുറച്ച് നീളമുള്ളത്.
ആ കുറച്ചുകൂടെ നി- ആ, നീളം ഏറ്റവും കൂടിയത് ഈ ടണലാ. നമ്മളൊരു മൂന്ന് നാപ്പതൊക്കെ ആകുമ്പോ എത്തും. ഇപ്പൊ മൂന്ന് ഇരുപത്തി നാല്, മൂന്ന് നാപ്പതൊക്കെ ആകുമ്പോ നമ്മളെത്തും.
ആ
നമ്മളിപ്പോ വാട്ടർഫോളിലേക്കാ പോകുന്നത്.
Beach അവിടെ അടുത്ത് തന്നെ, തൊട്ടപ്പുറത്ത് തന്നെ
ഉം. ഇത് കണ്ടോ, നമുക്ക് നേരെ നോക്കുമ്പോ കടലാ കേട്ടാ കാണുന്നത്.
കാണുന്നത്. ഫുള്ള് മല, അതിൻ്റെ ഇടയിൽ കൂടെ കടല.
ഇത് മലയുടെ ഇടയ്ക്ക് കടല്, കടലില് ഷിപ്പാണെന്ന് തോന്നുന്നു ഇങ്ങനെ പോകുന്നതൊക്കെ കാണാം.
അപ്പൊ ആ ശരി, അതുമുണ്ട്.
ഈ അറ്റത്ത്
അതുപോലെ അതിൻ്റെ ഒരു ഫോർട്ടും നിപ്പുണ്ട് ഇങ്ങനെ.
ആ ഒരു ഫോർട്ടും പൊങ്ങി നിപ്പുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോയിൽ കടല് കണ്ടോന്ന് അറിയില്ല. നല്ല രസമുണ്ട്. നമ്മളിനി ആ
ആ ഒരു പോർഷനിൽ കൂടെ കാണത്തുള്ളൂ, ആ വളവിൻ്റെ ഒരിടയ്ക്കൊരു ഭാഗത്ത്.
ആ മലയുടെ ഇടയ്ക്കായിട്ടേ കാണത്തുള്ളൂ. ഇനി നമ്മൾ ആ ഭാഗത്ത് ആ പോ അങ്ങോ അതിലേ കൂടെയാണോ പോകുന്നതെന്ന് അറിയില്ല. ആ ബീച്ചിലായിരിക്കും അല്ലേ നമ്മൾ പോകുന്നത്?
ആ അതും അറിയത്തില്ല.
ഉം. നമുക്കിനി ഒമ്പത് മിനിറ്റാ ഉള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നത് സ്ഥലമായിരിക്കും.
ആ അതായിരിക്കും ഇറങ്ങി.
ഉം. കണ്ടോ, കടലാണേ അത്. ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. നല്ല സൂപ്പറായിട്ടുണ്ട്.
താഴെ ഫുള്ള് ബിൽഡിങ്സ് ആയില്ലേ.
ഉം. ഈ ഗ്ലാസ് ഒന്ന് താത്താൻ പറ്റുമോ?
ഞങ്ങളെ അപ്പോൾ ഇവിടെ ഒരു മറ്റേ പാർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാർക്കിങ്ങിലോട്ട് കയറ്റി. ഇവിടെ നിന്നാ ചെറിയൊരു വ്യൂ കിട്ടും. കണ്ടോ, അതാ കടൽ. ഇവിടെ താഴെ കാണുന്നത് ടൗണാ കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു എന്തോ ഒരു കൺസ്ട്രക്ഷൻ എന്തോ ചെയ്യുവാണെന്ന് തോന്നുന്നു. പാർക്കിംഗ് ആണോ എന്തോ ഒരു സംഭവം ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, എന്താണെന്നറിയത്തില്ല. അത് കണ്ടോ, ഈ ഈ മല കണ്ടോ, ഈ മലയുടെ മണ്ടയിലാണേലും ഒരു വീടുണ്ട്. ഓ, അവിടെ ഭയങ്കര രസമായിരിക്കും അവിടെ ഉള്ളവർക്ക്. വീടാണോ അതോ റിസോർട്ടോ വല്ലതും ആണോ എന്താണെന്നറിയത്തില്ല കേട്ടോ.
കൺ-
നമ്മളിപ്പോൾ ഈ യു ടേൺ പോലെ എടുത്ത് താഴോട്ട് പോവാം, ആ കാണുന്ന അവിടോട്ട്, ആ ഡയറക്ഷനിൽ പോയിട്ട്.
അങ്ങോട്ടേക്കാ നമ്മൾ പോകുന്നത്. കണ്ട, khor fakkan കോർണിഷൊക്കെ അങ്ങോട്ടാ. അതായത് ആ ബീച്ചിന്റെ ആ ഒരു ഏരിയ. കണ്ടോ, നമ്മൾ ഇങ്ങനെ ഒരു മല ആ കേറ്റത്തിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് ഇറങ്ങി കേട്ടോ.
അതുപോലെ നമ്മൾ പോയ സാന്റോറിനി ആണെങ്കിൽ ഫുജൈറ തന്നെയാണ്, ആ റാസൽ ഖൈമയല്ല.
ഉം. നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തി കേട്ടോ. ഇവിടെ ദേ ഇങ്ങനെ ഒരു സ്റ്റേഡിയം പോലത്തെ സംഭവമൊക്കെ ഉണ്ട്. വെയിലാ ഭയങ്കര.
കിട്ടത്തില്ലല്ലേ?
അപ്പുറത്ത് വെള്ളച്ചാട്ടമുണ്ട്.
നമ്മളപ്പോൾ പക്ഷെ നമുക്ക് അപ്പുറത്തെ പാർക്കിങ്ങിൽ ഇട്ടിട്ട് നടന്ന് വരണമായിരുന്നു എന്ന് തോന്നുന്നു.
ഇതിന്റെ അപ്പുറത്തെ പാർക്കിംഗ് ഇടാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, ഇതാണ് വെള്ളച്ചാട്ടം കണ്ട.
അവിടെ ഫില്ലായിരിക്കാം.
ഓ, അതെവിടുന്നാ ശരിക്കും വെള്ളം ഒഴുകി വരുന്ന?
അല്ല, ഇത് ശരിക്കുമുള്ള വെള്ളച്ചാട്ടമല്ലോ
അതിന്റെ അതല്ല, ആ മുകളിൽ എന്തെങ്കിലും കഫേയോ വല്ലോ ആണോ?
ആണെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലേ.
ഉം, ഒരു കഫേയുടെ മുകളിൽ മുകളിൽ നിന്നാ ആ ഒഴുകി വരുന്ന. കഫേയിലെ ലൈറ്റൊക്കെ നമുക്ക് കാണാം ഇങ്ങനെ. കഫേയാന്ന് തോന്നുന്നു, കാരണം മറ്റേ കൊട പോലെ കണ്ട അവിടെ ഡൈനിങ് ഏരിയ പോലെയൊക്കെ ഉണ്ട്. അവ- അതിന്റെ മുകളിൽ നിന്നാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്. ഇവിടെ പാർക്കിങ് ഫുൾ. അതെന്തുവാ?
ആ ഒരു കവർ കിടന്ന അവിടെ.
നമ്മളങ്ങനെ ഈ സാധനം വാങ്ങി കേട്ടോ. ഇത് ഇത് മറ്റേ ഇതില്ലേ, പൂ പഞ്ഞി മിഠായി ഇല്ലേ, പൂട മിഠായി, ആ സാധനം. ഇതിന് ആ, അഞ്ച് ദിർഹമാട്ടോ.
ഇതാ കേട്ടോ അപ്പോൾ ആ വാട്ടർഫോള് അങ്ങ് മണ്ടേന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ കാണുന്ന റെസ്റ്റോറൻറ്റിലോട്ട് നമുക്ക് അതുവഴി പോകാമെന്ന് തോന്നുന്നു, നോക്കാം. ഞങ്ങളപ്പോൾ ആ വാട്ടർഫോൾ കണ്ടിട്ട് ഇറങ്ങി കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കണ്ട് ഇവിടോട്ട് വന്ന ഇത് കാണാമെന്ന് ഓർത്തിട്ട്.
ഇത് കണ്ട്, ഇത് അങ്ങോട്ടുണ്ട് കേട്ടോ, ഇത് കുറേ ഉണ്ട്. ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഉണ്ട്, നല്ല രസമുണ്ട് ഈ സ്ട്രക്ചർ.
ഇതിന്റെ അപ്പുറത്തൊരു സ്റ്റേഡിയം പോലെ അപ്പുറം
ആ ഓപ്പൺ ആയിട്ടുള്ള സ്പേസും ബാക്കിലിതും.
അകത്തേക്ക് പറ്റുമോ?
ഇത് കണ്ടോ, ഇങ്ങനെ ഇവിടം കേട്ടോ. ഇത് ഫുൾ അടച്ചു വെച്ചേക്കും, അകത്തോട്ടൊന്നും കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഹാങ്ങിങ് ഗാർഡനൊക്കെ പോലെ അല്ലേ?
ഉം. മുകളിലങ്ങനെ
കണ്ടോ, ഇപ്പം ഈ ബിൽഡിങ് ഫുള്ളായിട്ട് കാണാം. ഈശോ, ബിൽഡിംഗ് അല്ല ഈ സംഭവം കണ്ടോ, ഇതാട്ടോ. ഇതിങ്ങനെ തൂണ് പോലെ നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇവിടെ ഇനി എന്തെങ്കിലും പരിപാടിയൊക്കെ നടക്കുന്നതാണോ എന്തുവാന്ന് അറിയത്തില്ല കേട്ടോ. ഇപ്പം ഇവിടെ എന്തായാലും ഒന്നുമില്ല. ഇതിന് നേരെ ഓപ്പോസിറ്റ് ബീച്ചുവാ നമ്മളെ. അപ്പോൾ വാട്ടർഫോളിൻ്റെ അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റാണ് Beach കേട്ടോ. ഇങ്ങോട്ട് നടന്നിങ്ങ് പോകുന്ന. ആദ്യം ഞങ്ങൾ വണ്ടി എടുത്തിട്ട് വരണമെന്ന് ഓർത്ത്, അപ്പം നേരെ ക്രോസ് ചെയ്ത് ഇവിടെ വന്നു. അപ്പം ഇവിടെ Beach ഇവിടെ തന്നെ. അപ്പം പിന്നെ ഞങ്ങൾ വണ്ടി എടുക്കാൻ പോയില്ല, പാർക്കിങ് അവിടെ തന്നെ ഇട്ടിട്ട് ദേ ഇവിടോട്ട് വന്ന് ഞങ്ങളപ്പം ബീച്ചിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഈ കിടക്കുന്ന ബോട്ടുകളില്ലേ, ഇതെല്ലാം മറ്റേ ഷാർക്ക് ഐലൻഡിൽ പോകുന്ന കേട്ടോ. ഞാൻ പണ്ടൊരിക്കലും പോയിട്ടുള്ളത്, പക്ഷേ ഞാൻ ഇവരോട് അവിടെ ഇറക്കുമെന്ന് ചോദിച്ചപ്പോൾ അവർ ഇറക്കില്ല. അവർ ജസ്റ്റ് അവിടെ പോയിട്ട് കറങ്ങി ഇങ്ങ് വരത്തേ ഉള്ളൂ. അപ്പോൾ അത് വലിയ സുഖമില്ല, ജസ്റ്റ് പോയി ഇങ്ങ് വരാമെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പോകണ്ടെന്ന് വെച്ചാൽ ഇരുപത് ദിർഹംസ് ഒരാൾക്ക് കേട്ടോ. അത് ചിലപ്പം പറഞ്ഞാൽ പതിനഞ്ചിനൊക്കെ കിട്ടും.
വീഡിയോയിൽ കാണുമോന്ന് എനിക്കറിയില്ല. ഫുള്ള് ഹെലികോപ്റ്റർ വരുന്നേ. അയ്യോ, നമ്മളിങ്ങനെ നിക്കുവായിരുന്നു, അപ്പൊ ഫുള്ള് ഇങ്ങനെ വരുന്നു. ഹായ്, നല്ല രസം. ഇതെന്ത് ഹെലികോപ്റ്ററാന്നൊന്നും അറിയില്ല കേട്ടാ. ഏ, അവര് ഫോട്ടോ എടുക്കുന്നു ഇതിന്റെ. നമ്മളപ്പം ആ, ദേ നമുക്ക് നമ്മുടെ അക്വേറിയത്തിൽ ഇടാൻ വേണ്ടിയിട്ടൊരു സാധനം കിട്ടി കേട്ടാ. ഇതേപോലത്തെ കുറെ വെറൈറ്റി സാധനം നമുക്കിതിൽ നടന്നാ ചിലപ്പോ കിട്ടും. അപ്പൊ നമ്മളിങ്ങനെ നടന്ന് നോക്കുക.
ഞങ്ങളൊരു പ്ലാന്റഡ് അക്വേറിയം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടി ഞങ്ങൾ ഓൾറെഡി ഏതെങ്കിലും ഒരു ബീച്ചിൽ പോയിട്ട് എടുക്കണമെന്ന് ഓർത്താ.
ആ ഒരു ആ എടുക്കണോന്ന് ഓർത്താ. പക്ഷെ ഇപ്പൊ നമ്മള് കവറും കയ്യിലുണ്ട് നമുക്കപ്പം സാധനങ്ങൾ കുറച്ചൊക്കെ ഇവിടെ കാണുകയും ചെയ്തു.
ഇപ്പം കറക്റ്റായിട്ട് കവറും ഉണ്ട് കയ്യിൽ.
നമുക്ക് എന്തായാലും നടന്ന് നോക്കാം. ആ വെറൈറ്റി ആയിട്ടുള്ള വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം.
ദേ ഇവിടെ ജെറ്റ് സ്കീ ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. ദേ ആ സൈഡ് ഫുള്ള് ജെറ്റ് സ്കീകളാണ്. അവിടെ ഫുള്ള് ഇങ്ങനെ ജെറ്റ് സ്കീ ഉണ്ട് ഒരുപാട്.
അപ്പം സമയം അഞ്ചിരുപത് കഴിഞ്ഞേ. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുക വണ്ടിയിലേക്ക്.
എന്നിട്ട് നമ്മൾ തിരിച്ചു പോവാ കേട്ടോ. നമുക്ക് രണ്ട്
ആ ഇനി നമ്മൾ പോവാ. നമുക്ക് രണ്ട് മണിക്കൂർ, ആ രണ്ടേകാൽ മണിക്കൂർ വേണം.
രണ്ട് രണ്ടേകാൽ മണിക്കൂർ,
അപ്പം അഞ്ചരക്ക് നമ്മൾ ഇറങ്ങുവാണെങ്കിൽ ആറര ഏഴര ഏഴേ മുക്കാലൊക്കെ കഴിയുമ്പോൾ നമ്മളെത്തും.
ഏഴേ മുക്കാലൊക്കെയാണ്. നമ്മൾ പിന്നെ എന്തായാലും അവിടെ ഇവിടെയൊക്കെ കയറി എട്ട്
പിന്നെ നമ്മൾ വാഷ്റൂമിലൊക്കെ കയറും. അങ്ങനെയൊക്കെ കയറി വരുമ്പോൾ ആ എട്ടരയൊക്കെ ആകുമ്പോൾ എന്തായാലും എത്തും നമ്മൾ.
ചായയൊക്കെ കുടിച്ച് എട്ട് മണി എട്ടരയൊക്കെ ആവുമായിരിക്കും എത്തുമ്പോൾ.
അപ്പം ഇനിയിപ്പം നമ്മൾ പാർക്കിങ് നമ്മൾ വണ്ടി അപ്പുറത്താണ് ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണം, അതായത് ആ വാട്ടർഫോളിൻ്റെയൊക്കെ അവിടെ.
നടന്നങ്ങോട്ട് പോകണേ.
അപ്പം നമ്മൾ ബീച്ചിൽ നിന്ന് ദേ ക്രോസ് ചെയ്യാൻ പോവാ. അവിടെ ആ വാട്ടർഫോൾ അവിടെയാ കേട്ടാ, ആ ഭാഗത്താ. അപ്പം നമ്മൾ കണ്ടോ അവിടെ അവിടെയാ വണ്ടി ഇട്ടിരിക്കണേ. അപ്പം നമ്മൾ നടക്കുവാ, ഇനി ക്രോസ് ചെയ്യണം ഇവിടുന്ന്.
ഇത് കണ്ടോ, ഇവിടെ നല്ല രസമില്ലേ?
നമ്മളപ്പം ഇവിടെ വന്നിരുന്ന് കേട്ടാ, അതിൻ്റെ കുറച്ച്
ഞങ്ങൾ ആദ്യം പോകാന്ന് വെച്ചിട്ട് പിന്നെ മനസ്സ് വന്നില്ല. നല്ല രസമുണ്ടിരിക്കാൻ.
പിന്നെ നമ്മൾ ഇവിടെ ഇങ്ങനെ കല്ലൊക്കെ ഉണ്ടേ കണ്ടോ, ഇങ്ങനെ കല്ലിട്ടിരിക്കുന്ന സ്ഥലം. കുറേ പേര് നമ്മൾ വന്നപ്പോൾ കുറേ പേര് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് എഴുന്നേറ്റ് പോയി, കുറച്ച് പേരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മളവിടെ ഇരിക്കും. അത് നമ്മുടെ നേരെ ആ മല, നമ്മളവിടെ ഇരുന്നപ്പോൾ കണ്ട മലയൊക്കെ കാണാം കേട്ടോ.
ഇവിടെ ഇരിക്കാൻ കുറച്ചൊരു രസമുണ്ട് കേട്ടോ.
ഉം മറ്റിടത്തിരിക്കുന്നതിലും കുറച്ചുകൂടെ കൊള്ളാം.
രസമുണ്ട്. ഇത് കണ്ടോ, ഇവിടെ നല്ല രസമില്ലേ? ആകാശത്തിങ്ങനെ വെള്ള കളറും ഭയങ്കര രസമുണ്ട് ശരിക്കും കാണുമ്പോൾ. ഇത് ആ പച്ച മരത്തിൻ്റെ പച്ചയും നീല ആകാശവും നല്ല വെള്ള ക്ലൗഡ്സും ഒക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ട്.
അപ്പം വണ്ടി കയറി കേട്ടാ പോവാൻ. ഉം നമ്മളുടെ പാർക്കിംഗ് സമയം കഴിയാറായി. അപ്പം നമ്മളെന്നാ പോവാന്ന് ഓർത്തു. അപ്പം നമ്മളതേ കപ്പലണ്ടി എടുത്തു. കപ്പലണ്ടിയൊക്കെ നമ്മൾ കൊണ്ടുവന്നായിരുന്നല്ലോ, അതെടുത്ത് പൊക്കോണ്ടിരിക്കുവാ കേട്ടോ. അവിടുന്ന് ഇറങ്ങി. ഉം നമുക്ക് ആ
രാത്രിയായി തുടങ്ങി. നമ്മളൊരു എട്ടേകാലൊക്കെ ആകുമ്പോഴത്തേന് എത്തുമെന്നാണ് കാണിക്കുന്നത്.
നമുക്ക് രണ്ട് മണിക്കൂറും പതിനൊന്ന് മിനിറ്റും ആവും.
സ്ട്രെയിറ്റ് കണ്ടോ, നല്ല രസമുണ്ട്, ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട്.
ഫുള്ള് ലൈറ്റ്. ശരിക്കും വീഡിയോയിൽ കുറച്ചുകൂടെ ലൈ വെട്ടമുണ്ട് കേട്ടാ.
ഈ ഇത് കണ്ടോ, ഈ റൗണ്ട് അബൌട്ടിന്റെ നടുക്കിരിക്കുന്ന ചായ ഗ്ലാസ്സിൽ നിന്ന് പുക വരുന്നുണ്ട് കണ്ടോ?
ആ അയ്യോ ശരിയാ,
ഹായ് ഫൗണ്ടൻ, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ ഫൗണ്ടൻ.
രണ്ട് സൈഡിലും ഉണ്ട് ആ ഫൗണ്ടൻ, ഹായ്, നല്ല സൂപ്പർ ഫൗണ്ടൻ. നല്ല ചായ ഗ്ലാസ്.
സോറി, ഇത് ചായ ഗ്ലാസ് അല്ല കേട്ടോ, മറ്റേതാ.
എന്തുവാ?
നമ്മൾ പുകയ്ക്കില്ലേ, നമ്മുടെ സ്മെല്ലിന് വേണ്ടി റൂമിൽ പുകയ്ക്കുന്ന അതാണ് സംഭവം.
ആ മറ്റേ,
അതിൻ്റെ അകത്തുനിന്ന് പുക വരുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഒരു നല്ല മണമുണ്ട് അല്ലേ?
പിന്നെ മണമൊന്നുമില്ല, ഒന്ന്
മണമുണ്ട്. ഇനി
പിന്നെ
വേറെന്തെങ്കിലും മണാണോന്ന് അറിയില്ല.
ചുമ്മാ അങ്ങ് പറയാ മണം.
മണമുണ്ട്, നല്ല മണമുണ്ട്. ഒരു ഹായ് നല്ല മണം, ചെറിയൊരു നല്ല മണമുണ്ട്. അപ്പൊ ദേ ഫുള്ള് ഫൗണ്ടൻ, നാല് സൈഡിലും ഫൗണ്ടൻ കേട്ടോ. അയ്യോ, പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ തവണയും കണ്ടില്ലേ, ഇങ്ങനെ ഈ സൈഡിൽ കൊട്ടാരം പോലെ കൊറേ ബിൽഡിങ്. അതെന്തുവാന്നാ എന്തുവാന്നറിയില്ല. നമുക്കിത് ആ കോളേജാ കേട്ടോ അവിടെ എഴുതിയിരിക്കുന്ന women's college.
Women's college,
മറ്റേത് ഗ്ലാസ് ഒന്ന് പൊക്കിക്ക്.
university of Khorfakkan
University of Khor Fakkan, മറ്റേത് മെൻസ് College.
women's college.
പക്ഷെ കോളേജൊക്കെ കണ്ടാലില്ലേ, ന- ഇത് ഇപ്പുറത്തും ഉണ്ട് കേട്ടോ കൊറേ. ഇതൊക്കെ exchange centre, expo Khor Fakkan അതൊക്കെ. പക്ഷെ ഈ ആ കോളേജ് നമ്മൾ കണ്ട മൂന്നെണ്ണം കണ്ടാലില്ലേ, നമ്മുടെ അവിടുത്തെ താജ്മഹലൊക്കെ പോലെ പണിത് വെച്ചിരിക്കുന്ന ഒരു പാലസ് പോലെ ഒക്കെയാ കോളേജ്. നല്ല രസമുണ്ട്. പക്ഷെ നമ്മള് നേരത്തെ ഇത് കുറെ തവണ ഇതിലെ വരുമ്പോഴും നമ്മളോർക്ക് ഇത് എന്താ എന്താന്നിങ്ങനെ ഓർക്കും. നമ്മളങ്ങനെ വായിച്ച് നോക്കിയിട്ടില്ല. അപ്പം ഓർക്കുന്ന ഇതുപോലെ എന്തേലും വലിയ വലിയ സംഭവങ്ങളാണെന്ന കോളേജാന്ന് നമുക്ക് ഇപ്പോഴാ മനസ്സിലായത്. നമ്മളപ്പം ആ, ഈ വീടെത്താറായി കേട്ടോ. നമുക്കിനി പത്ത് മിനിറ്റേ ഉള്ളൂ വീടെത്താൻ. നമ്മളെങ്ങും നിർത്തിയൊന്നുമില്ല, അവിടുന്ന് കേറി ഡയറക്റ്റ് ഇങ്ങ് പോരുവായിരുന്നു.
സ്ഥലം കിട്ടിയില്ല ശരിക്കും നിർത്താൻ.
ആ
ചായ കുടിക്കാൻ നിർത്തണമെന്ന് ഓർത്താ, പക്ഷെ ആ ഒരു ബക്കാലയുടെ അവിടെ നമുക്ക് മിസ്സായിപ്പോയി. പിന്നെ നമ്മൾ നേരെ ഇങ്ങ് പോന്നു.
ആ പിന്നെ നമ്മളെങ്ങും നിർത്താതെ ഇങ്ങ് പോന്നു. ഇപ്പൊ സമയം എട്ടേ കാല്. നമ്മളപ്പോ എട്ട് ഇരുപത്തി മൂന്നൊക്കെ ആകുമ്പോ ചെല്ലും. അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. ഇനിയിപ്പം നമുക്ക് വീട്ടിൽ ചെന്ന് കുളിച്ച് ഫുഡൊക്കെ കഴിക്കുക, കിടക്കുക, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ.